കഴിഞ്ഞോ പണി?
കേൾക്കല്ലേ?
ആ കേൾക്കണ്ടേ, പണി കഴിഞ്ഞോ? ഏ,
പറ.
പണിയൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
എത്ര സമയം എടുക്കും?
ഉം?
എത്ര സമയം എടുക്കും?
എന്താ?
ഉം?
എന്തിനാ പണി കഴിഞ്ഞ് സംസാരിക്കണ്ടേ? പിന്നെന്താ?
ഇങ്ങനെ സംസാരിക്കാൻ സുഖമില്ലല്ലോ, ശരിക്കും സംസാരിക്കാലോ. നീ ഫുള്ള് കോൺസെൻട്രേഷൻ പണിയിലാവും.
ഇല്ലല്ല, കോൺസെൻട്രേഷൻ അങ്ങനെ പണിക്ക് കൊടുക്കില്ല.
ഉം.
ആ.
ഹസ്ബൻഡ് പോയിട്ട് എത്രയായി?
ഹസ്ബൻഡ് പോയിട്ടാ?
ഉം.
ഹസ്ബൻഡ് പോയിട്ടിപ്പോ കുറച്ച് മാസമായിട്ടുള്ളൂ, 2 മാസമായിട്ടുള്ളൂ.
ഉം. ഞാൻ അവിടെ വന്നാ കാണാൻ പറ്റുമോ നിന്നെ?
ബാങ്കിലോ?
ഉം.
ബാങ്കിൽ വന്നാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
എത്ര മണിക്കാ നിന്റെ കഴിയുന്നേ?
പറയാം അല്ലേ?
പണി കഴിയുന്ന എത്ര മണിക്ക്?
എനിക്കറിയാം.
5:30. വണ്ടിയുണ്ടോ?
ഉം.
ഉം. അപ്പൊ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം, കഴിഞ്ഞിട്ട് വണ്ടിയിൽ പോവാ.
ഉം.
ഉം.
വേണ്ട.
എന്തേ?
വേണ്ട.
എന്തെടാ മുത്തേ?
വേണ്ട.
എന്ത്?
അവിടെ വരെ കഷ്ടപ്പെട്ട് വരാൻ പറ്റുമോ?
ഉം?
കാസർഗോഡുകാരനിക്ക് കഷ്ടപ്പെട്ടിപ്പോ എന്നെ കണ്ട് കാണാൻ വേണ്ടി വേണ്ട ആവശ്യമില്ല.
കഷ്ടപ്പാടൊന്നുമില്ല, എന്നെ കാണുന്ന കഷ്ടപ്പാടാണോ?
ഉം.
ഉം? എന്റെ മുത്തല്ലേ, എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ?
ആ.
എന്ത് സുന്ദരിയാടാ നീ.
ഓ. ഉം.
ഉം?
നേരിട്ട് കാണാൻ സുന്ദരിയല്ലെങ്കിലോ?
ഓ, അത് ചുമ്മാ പറയുന്നതാ.
എന്ത്?
അതൊക്കെ എല്ലാ പെണ്ണുങ്ങളും സ്ഥിരം ഡയലോഗായി.
എന്ത്?
നേരിട്ട് കാണാൻ സുന്ദരിയല്ലല്ലോ.
അപ്പൊ നിങ്ങളിത് സംസാരിക്കാറുണ്ടല്ലേ? ആ, സംസാരിക്കാറുള്ള ആളാണെന്ന് മനസ്സിലായി.
സംസാരിക്കാറില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഉം?
അപ്പൊ മനസ്സിലായി.
എന്ത്? സംസാരിക്കാറൊക്കെ ഉണ്ട് ഞാൻ. ഉം? ഇൻസ്റ്റാഗ്രാമില്ലേ നിനക്ക്?
ഉണ്ടെങ്കിൽ.
ഏ?
ഉണ്ടെങ്കിൽ.
എന്തെങ്കിലും ID താ.
ആ.
എന്തേ?
അവിടെ വരെ എത്തിയ.
ആ, അതിനിപ്പോ എന്താ ഇൻസ്റ്റാഗ്രാം ID കാണുന്നതിന്?
കാണണ്ട.
ഏ?
ഇഷ്ടമല്ലെങ്കിൽ.
എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് വാട്സപ്പ് നമ്പറിലേ ചോദിക്കുന്നത്. നമ്മ വാട്സപ്പിൽ പരിചയപ്പെട്ടില്ല, ഇൻസ്റ്റയിലേ ചോദിക്കും. ഉം?
തരില്ല, പറഞ്ഞില്ല.
തരൂല? ഉം?
ഇല്ല, തരൂല.
എന്തടാ മുത്തേ? ഉം?
മൊത്തം ചക്കരയൊന്നും പറഞ്ഞിട്ട് രക്ഷയില്ല മോനെ.
എന്തടാ?
ഉം.
ഉം.
ഉം, ഉം.
ഉം?
അതൊന്നും പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
എന്റെ മുത്ത് ചക്കരയല്ലേ, പഞ്ചാരയല്ലേ?
ആ, അതൊക്കെ ആയിക്കോട്ടെ, എനിക്കതിൽ യാതൊരു പ്രശ്നമില്ല.
ഉം.
ചക്കരയും മുത്തും എല്ലാം ആയിക്കോട്ടെ.
ഉം.
ഉം. ആ ഫ്രണ്ട്സാണ് ആളാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് ഫ്രണ്ട്സ്
ഫ്രണ്ട്സ് തന്നെ. ഫ്രണ്ട്സിൽ കുറച്ച് റൊമാൻറ്റിക് ഒക്കെ കലർത്താലോ.
എന്നെ പറഞ്ഞ റൊമാൻറ്റിക് ആയ എവിടെ വരെ എത്തുമെന്ന് അറിയില്ല.
റൊമാൻറ്റിക് ആയാല് എവിടം വരെ എത്താൻ, എന്റെ വെള്ളം പോകുന്നത് തീർന്നു റൊമാൻറ്റിക്. അത് തന്നെയല്ലേ?
കളി എന്നോടാ മോൻ കളിക്കണ, എവിടം വരെ കളിക്കാൻ നോക്കട്ടെ. ആ അത് കരുതി കൂട്ടി വന്നതന്നെ.
എന്ത് എവിടം വരെന്നോ?
വരെ നോക്കട്ടെ,
ഉം.
അവരും പോകും.
എന്ത്
വഴിതെറ്റി പോകുന്നറിയാൻ വേണ്ടിട്ടാ.
എന്ത്
ഫൈസലിനെ വഴിതെറ്റിക്കാൻ വന്നവളാണ്.
ആണോ?
വഴിതെറ്റോ നോക്കട്ടെ.
വഴി തെറ്റും, നിന്നെ കാണുമ്പോ തന്നെ വഴി തെറ്റൂലേ? ഉം.
പിന്നെ കാണുമ്പോ തന്നെ വഴി തെറ്റുന്നുണ്ട്. എത്രയോ പേരുണ്ട്, അവരൊന്നും എന്നിട്ട് കണ്ടിട്ടെന്താ വഴി തെറ്റാറില്ല. പറ്റിയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാനെ പറ്റിക്കണേന്ന് അറിയില്ലല്ലേ.
കാണുമ്പോ തന്നെ പോയി. നിന്റെ ചോന്ന ചോന്ന ചുണ്ടൊക്കെ കാണുമ്പോഴേ എനിക്ക് കൊതിയായി, അതുകൊണ്ടാ ഇഷ്ടായ.
ഈ സ്ഥലത്ത് പോയി
ഗ്രൂപ്പിൽ കണ്ടല്ലേ? ഉം.
പല കോലവും കാണും. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ശരിയാവണം. അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്ത് ചെയ്യാനാടാ, എന്ത് ചെയ്യാനാ, ഇഷ്ടപ്പെട്ടു പോയില്ലേടാ.
എടാ എന്ത് ചെയ്യാനാടാ ഇഷ്ടപ്പെട്ടു പോയിട്ട്?
ഉം.
ഇല്ലടാ,
അയ്യോ,
വേറെ ചെക്കന്റെ പെണ്ണല്ലടാ, അങ്ങ് ഇഷ്ടപ്പെടാൻ പാടില്ലടാ.
എന്ത് ചെയ്യാനാടാ, ഇഷ്ടപ്പെട്ടു പോയി.
ആണെങ്കിൽ ഇങ്ങനൊന്നും പറയാൻ പാടില്ല. ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി, വേറെ അതിനപ്പുറം കിടക്കാൻ പാടില്ല.
അതെന്താ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഏ? അതെന്താ?
പാടില്ല.
അപ്പൊ പിന്നെ പ്രേമിച്ചോട്ടെ? ഉം? എന്ത് പ്രേമിച്ചിട്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞ കാലം കഴിഞ്ഞു കഴിഞ്ഞു.
ഉം? കഴിഞ്ഞാലെന്താ ഇപ്പൊ ഇങ്ങനെ പ്രേമിക്കുന്നത്? അതിന് സുഖമൊന്നും കിട്ടൂല. സുഖം സുഖം തന്നെയല്ലേ, ഇപ്പോഴും സുഖമില്ല അതിന്റെ.
എനിക്കതിന്റെ കുറെ പോണോന്ന് താല്പര്യമില്ല മോനെ.
എന്ത് നേരിട്ട് ചെയ്യുന്നില്ലല്ലോ, നമ്മള് ഫോണിൽ കൂടെ അല്ലടോ.
വഴി തെറ്റി പോണതെല്ലാരും കേട്ടിട്ടില്ലേ? പല ന്യൂസുകളും കേൾക്കാറുണ്ടല്ലോ.
എന്ത് ഫോണിൽ കൂടെ?
ഞാൻ
എന്ത് ഫോണിൽ കൂടി പരിചയപ്പെട്ട് ഒളിച്ചോടിന്നോ?
ഒളിച്ചോടൽ തന്നെയാണോ? എന്തൊക്കെ കാര്യങ്ങൾ നടക്കും. അപ്പൊ എല്ലാം അറിയാൻ പാടുള്ള ആൾക്കാരായിരിക്കും.
ഏ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, പൈസക്ക് വേണ്ടിയിട്ടും ഇത് വേണ്ടിയിട്ടും ഹണി ട്രാപ്പും അതും ഇതൊക്കെ.
ആനറിഞ്ഞ് എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞ് ഒരൊറ്റ മുങ്ങലാണ്. പിന്നെ ആ വഴിക്ക് കാണില്ല.
ആര്? എന്തിന്?
പോട്ടെ,
അല്ല, നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് മുങ്ങിയിട്ട് എനിക്കെന്ത് കിട്ടാനാ?
പറയേണ്ട കാര്യമില്ല. എന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ ഞാൻ പറയണില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറയാത്തത്.
ഉം.
വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
വിശ്വസിക്കാന്നല്ലോ. ഉം.
ഏതോ ഒരു നാട്ടുകാരെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, തന്നെ കുറിച്ച് അറിയില്ല, ഒന്നും അറിയില്ല.
ഉം. എനിക്കും നിന്നെ അറിയില്ല, നീ ആരാന്നറിയില്ല, നീ എവിടെയാന്നറിയില്ല. വാട്സപ്പിൽ ഏതോ ഒരു ഗ്രൂപ്പിൽ കണ്ട് പരിചയമായി.
പോലെ വീണ് പോവും ആണെങ്കിലും പറയണേ.
ഉം. അങ്ങനെ വീഴ്ത്താനൊന്നും വന്നതല്ല, ഇന്നെ കല്യാണം കഴിക്കാനൊന്നുമല്ല ഞാൻ വന്നേ.
സംസാരിക്കാം, ഞാൻ പറഞ്ഞില്ലേ,
എപ്പോഴും ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ.
സംസാരിച്ചിരിക്കാൻ നോക്കി ആരെയും കണ്ടില്ല, വേറെ ആരും ഉണ്ടായില്ല ഇത്രയും നാളായിട്ട്.
എന്തിനടാ അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെയല്ല, ഞാൻ ഫ്രീ ആവാറില്ല. ഞാൻ ഗൾഫിലാവുമ്പോ ഫ്രീ ആവായിരുന്നു.
ഇപ്പൊ നാട്ടിൽ വന്നപ്പോ വെറുതെ നടക്കണം. അപ്പൊ അന്നൊരു നേരം പോക്കൂലേ.
അതല്ല, ഗൾഫിലിരിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ ഫ്രീ ആവുന്നത്. ഇവിടെ ആവുമ്പോ കൂടുതൽ ഫ്രീ ആവൂല ഞാൻ.
ഞാൻ എന്താ നാട്ടിൽ വന്നിട്ട്
നാട്ടിൽ വന്നിട്ട് ഫാമിലി ആയിട്ടും പിന്നെ പുറത്ത് ചങ്ങായിമാരായിട്ടും ഇങ്ങനെ കറക്കം തന്നെ കറക്കം.
ഏത് സമയം കറക്കം.
കറക്കം തന്നെ.
എവിടെ? ഗൾഫിലെവിടെ?
ഗൾഫിൽ ദുബായിലാണ്. ഉം.
ദുബായിക്കാരനാ.
ഉം. എന്തേ ദുബായി തന്നെ വേണ്ടേ? ഉം.
അങ്ങനൊന്നുമില്ല, ചോദിച്ചതാ.
ഉം. നമുക്കെന്നും കൂടെ ഇങ്ങനെ എപ്പോഴും എല്ലാം ഓപ്പണായിട്ട് പറയുന്ന നല്ല ഫ്രണ്ടിനെ വേണ്ടേ. അതില് ലവ് പോലെ ഒന്നുമല്ല. ലവ് എന്ന് പറഞ്ഞാല് രണ്ടുപേര് പരസ്പരം ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് ജീവിക്കുന്ന പോലെയല്ലേ. അങ്ങനൊന്നും വേണ്ട, നല്ല ഫ്രണ്ടായിരിക്കും.
എന്നപ്പൊ കല്യാണം കഴിക്കാതെ നടക്കണം.
കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കല്യാണം കഴിച്ചാൽ ലോക്കാവും. പിന്നെ വൈഫിന്റെ ഇരയായി പോകും. പിന്നെ നമ്മളെ എൻജോയ്മെന്റ് നടക്കൂലല്ലോ. കളിയും വേണോ? കളിയും വേണോ?
പിന്നെ കാര്യം വേണ്ടേ?
ഉം?
കാര്യം വേണ്ടേ?
ആ,
കിടന്നാ മതിയോ? കളിച്ചു കിടന്നാ മതിയോ?
പിന്നെ കല്യാണം കഴിച്ചാൽ കളി തന്നെയല്ലേ. ഉം?
കളിച്ചു കിടന്നു. അപ്പൊ കളിച്ചു കിടന്നു.
പിന്നെ മടുക്കൂലേ കൊറേ കഴിയുമ്പോ?
ആര് പറഞ്ഞു?
ഇല്ലേ?
ഏയ്
കളിക്കുമ്പോ മടുക്കൂലേ?
ഏയ് ഒരു മടുപ്പൂല്ല.
പിന്നെ
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ കളിച്ചു കഴിഞ്ഞാ ഒരു മടുപ്പും ഉണ്ടാവില്ല. ആരാ പറഞ്ഞു?
കൊറേ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ കൊറേ ആൾക്കാര്.
അയ്യ, ആരാണ് ഈ അനുഭവങ്ങൾ പറഞ്ഞു?
ആദ്യം കുറച്ച് ഒരു വർഷം 2 വർഷം നല്ല സുഖമായിരിക്കും കളിക്കാന്.
അവർക്ക്
പിന്നെ കളിയൊക്കെ മടുക്കും, പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും.
ഏയ് ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അവര് പറയണ ആരാണ്? ഫ്രണ്ട്സാ, ഫ്രണ്ട്സുകളാ, കല്യാണം കഴിഞ്ഞ ഫ്രണ്ട്സുകളാ.
ആ, കൊറേ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ പറയും.
ഇതുവരെ തോന്നിയിട്ടില്ല.
ഉം, പെണ്ണ്
അപ്പൊ ആത്മാർത്ഥായിട്ട് കല്യാണം കഴിച്ചിട്ട് ആത്മാർത്ഥായിട്ട് സ്നേഹിക്കാത്തവരങ്ങനെ പറയണം.
ഉം, അതേ, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരിക്കില്ല, പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ആയിരിക്കും.
ആണുങ്ങള് എന്റെ ഹസ്ബൻഡ് എന്നിട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഇതൊന്നും.
പറഞ്ഞിട്ടില്ലേ?
മടുക്കും മടുപ്പ് എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആർക്കറിയാം, നീ ചോദിച്ചു നോക്ക് എന്നെ മടുത്തിട്ടുണ്ടോ എന്ന്.
ഞങ്ങളൊക്കെ ചോദിച്ച് എല്ലാം ചോദിച്ച
ആദ്യം കല്യാണ ദിവസങ്ങളിലെ ആദ്യം ആദ്യം 3 കളി 4 കളിയൊക്കെ കളിക്കുമെന്ന് പറഞ്ഞു സ്റ്റാർട്ടിങ്. പിന്നെ
മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ, അനുഭവിച്ചു വന്നിട്ടില്ലല്ലോ.
ആ എന്താ അനുഭവമൊന്നുമില്ല.
ആ കല്യാണം കഴിഞ്ഞാന്നൊന്നും അറിയില്ലല്ലോ, എന്നെ പറ്റിക്കണേന്നൊന്നും അറിയില്ല. ഇനി
ഞമ്മക്ക് കൈ പിടിച്ച് അനുഭവം മാത്രമേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പാ?
ആ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതെന്തേ?
സത്യം.
സത്യമായിട്ടില്ല.
ചോദിച്ചാ
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങൾ വീഡിയോസൊക്കെ കാണും, സെക്സ് വീഡിയോസൊക്കെ. ഓ കല്യാണം കഴിച്ചിട്ടില്ലെന്നല്ലേ ഞാൻ പറഞ്ഞ ആദ്യം.
വിശ്വാസമാണില്ല,
എന്ത്?
വിശ്വാസമാണില്ല.
അതെന്തേ എന്നെ കണ്ടിട്ട് കാണുന്നില്ല? ഇന്നലെ ഞാൻ ഫോട്ടോസൊക്കെ അയച്ചില്ലേ? കൊച്ചു പയ്യനല്ലേടാ ഞാൻ?
ഓഹോ ഓ ആ സുന്ദരൻ തന്നെയാണ്.
അല്ലേ? സുന്ദരനാണോ? ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടായില്ല.
എന്തേ? കെട്ടിപ്പിടിച്ചൊരു ഉമ്മ.
എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, എനിക്കൊക്കെ എനിക്ക് കിട്ടാറുണ്ടാണ്.
എന്ത്? എന്താടാ ഞാൻ തന്നോട്ടമ്മ.